pearle Maaney എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ വീട്ടിലൊരു കല്യാണമേളത്തിൻ്റെ ഉത്സവമാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ ആ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ പിറവിയായിരുന്നു. അതിനുശേഷം ഇതാ ഒരു പുത്തൻ കല്യാണം കൂടി എത്തിയിരിക്കുന്നു. പേളിയുടെ പ്രിയപ്പെട്ട ഡേവിസ് അങ്കിളിൻ്റെ മകൾ ശ്രദ്ധയുടെ വിവാഹമാണ് ഉടൻ എത്താൻ പോകുന്നത്. റേച്ചലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത്. ശ്രദ്ധയുടെ വിവാഹം ഉടനെത്തുമെന്നും ഞങ്ങളെല്ലാവരും അതിൻ്റെ ബഹളത്തിലാണെന്നും പക്ഷേ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാനുള്ള സമയം ഞങ്ങളിങ്ങനെ ചെലവഴിക്കുന്നു എന്നൊക്കെ റേച്ചൽ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോ ആണ് അതിവേഗം വൈറലായി മാറുന്നത്. പേളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അങ്കിൾ തന്നെയാണ് ഡേവിസ് അങ്കിൾ. pearle എപ്പോഴും ഡേവിസ് അങ്കിളിനെ കുറിച്ച് പറയാറുമുണ്ട്, സംസാരിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പേളിയുടെ പ്രിയപ്പെട്ട ഡേവിസ് അങ്കിളിനെ കുറിച്ചുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ മുൻപും വൈറലായിട്ടുണ്ട്. ഡേവിസ് അങ്കിളിൻ്റെ രണ്ട് മക്കളിലൊരാളാണ് ശ്രദ്ധ. ശ്രദ്ധ pearle പ്രൊഡക്ഷൻസിലെ ഒരു പ്രധാന കൈ കൂടിയാണ്. പേളിയുടെ പ്രൊഡക്ഷൻസൊക്കെ ഗംഭീരമായി നോക്കുന്നതും ശ്രദ്ധ തന്നെയാണെന്ന് പറയണം. കാരണം ശ്രദ്ധ അത്രമേൽ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. ശ്രദ്ധയെക്കുറിച്ച് പറയുമ്പോഴും നൂറ് നാവ് തന്നെയാണ് പേളിക്ക്. പേളിക്ക് ശ്രദ്ധയെക്കുറിച്ച് പറയാൻ തന്നെ ഒരുപാട് ഇഷ്ടവുമാണ്. ശ്രദ്ധ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടിയാണെന്നാണ് എപ്പോഴും pearle പറയാറുള്ളത്. pearle ഇല്ലാത്തപ്പോഴും pearle കുഞ്ഞു ബേബികളോടൊപ്പം ചിലവഴിക്കുന്ന സമയത്തൊക്കെയും പേളിയുടെ പ്രൊഡക്ഷൻസ് ഏറ്റവും നല്ലതായി കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധ തന്നെയാണ്. അതുപോലെ ഇവർ പുറത്തു പോകുമ്പോഴും നിലു ബേബിയെ നോക്കുന്നതും നിലു ബേബിയോടൊപ്പം സമയം ചിലവഴിക്കുന്നതും ഇതുപോലെ ശ്രദ്ധയെ തന്നെയാണ്. ശ്രദ്ധയോടൊപ്പം നല്ല കൂട്ടാണ് നിലു ബേബി. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാതൊന്നും ആലോചിക്കാതെ ശ്രദ്ധയോടൊപ്പം വിട്ടു നിൽക്കാനും പറ്റും. ശ്രദ്ധ പേളിയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്ത ശ്രദ്ധ ഫുൾ pearle പ്രൊഡക്ഷൻസിൻ്റെ എല്ലാം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുമുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ശ്രദ്ധയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. ശരത്ത് നാട്ടിലെത്തിയ വിവരം എല്ലാം സർപ്രൈസായി അറിയിച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ശരത്ത് വിദേശത്ത് പഠിക്കുകയായിരുന്നു. അതായത് ശ്രദ്ധയുടെ സഹോദരൻ, പേളിയുടെ കസിൻ. ശരത്താണ് നിലു ബേബിയുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ശരത്ത് വളരെ സർപ്രൈസായി ഇപ്പോൾ പേളിയുടെ എല്ലാവരുടെയും വീട്ടിൽ സർപ്രൈസ് നൽകിയിരിക്കുകയാണ്. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞിരുന്നു ഒരു വിശേഷം വരുന്നുണ്ടെന്ന്. എന്നാൽ നിറ്റാര ബേബിയെ കാണാൻ ശരത്ത് വന്നതായിരുന്നു എന്നാണ് ആദ്യം എല്ലാവരും പ്രതീക്ഷിച്ചത്. പിന്നാലെ ശ്രദ്ധയുടെ വിവാഹത്തിനെത്തിയതാണെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ വളരെയധികം വ്യക്തമായി പറയുന്നു. ഇനിയിപ്പോൾ പേളിയുടെ കുടുംബത്തിലെ ഒരു സന്തോഷ വാർത്ത തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്, ശ്രദ്ധയുടെ വിവാഹം. ശ്രദ്ധയുടെ വിവാഹം അതിഗംഭീരമായി തന്നെ ഇവർ നടത്തുമെന്ന് ഉറപ്പാണ്. എന്നാൽ വരൻ ആരായിരിക്കുമെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇവരുടെ പ്രിയപ്പെട്ട കസിൻസിനും pearle പ്രൊഡക്ഷൻസിന്റെ എല്ലാം എല്ലാമായ ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പേളിയുടെയും റേച്ചലിന്റെയും പ്രിയപ്പെട്ട ഡേവിസ് അങ്കിളുടെ മകൾ എല്ലാം ഇവരുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഡേവിസ് അങ്കിളിനോടൊപ്പം സമയം ചിലവഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് ഇഷ്ടമെന്ന് മുൻപും pearle പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഡേവിസ് അങ്കിളിനെ കുറിച്ചുള്ള ഓർമ്മകളും പങ്കുവയ്ക്കാറുണ്ട്. ഡേവിസ് അങ്കിളിനെ കുറിച്ച് ഓർമ്മിക്കാത്തൊരു ദിവസം പോലും തൻ്റെ ജീവിതത്തിലും തങ്ങളുടെ കുടുംബത്തിലും ഇല്ല എന്നും pearle മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ പേളിയുടെ പോസ്റ്റ് കാണുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നതെന്നും കുറിക്കുന്നു. ഡേവിസ് അങ്കിളിന് ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാനാകില്ല എന്നും pearle കുറിക്കുന്നുണ്ട്. പേളിയുടെ ജീവിതത്തിലും പേളിയുടെ സന്തോഷത്തിന് പിന്നാലെ വന്നൊരു ദുഃഖവാർത്ത തന്നെയാണ് ഡേവിസ് അങ്കിളിൻ്റെ മരണം.
എപ്പോഴും അത് ഞങ്ങളെ ചിന്തിപ്പിക്കുന്നുവെന്നും ഡേവിസ് അങ്കിൾ ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയിട്ടില്ല എന്നൊക്കെ pearle മുൻപും പറഞ്ഞിട്ടുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ് ഡേവിസ് അങ്കിൾ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഡേവിസ് അങ്കിളുടെ മക്കളായി ഇവരുടെ റേച്ചലിനെ പോലെ തന്നെ ശ്രദ്ധ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇവരുടെ പ്രിയപ്പെട്ട കസിൻ എന്ന് തന്നെ പറയണം. അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.